Kottayam വാകത്താനത്ത് അതിഥി തൊഴിലാളിയെ കോൺക്രീറ്റ് മിക്സറിലിട്ട് കറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തി. ഇന്ന് രാവിലെ 10:30-യോടുകൂടിയാണ് പ്ലാന്റ് ഓപ്പറേറ്ററായ പാണ്ഡിദുരയെ പോലീസ് സംഘം സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തിയത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 26-ാം തീയതിയാണ് വാകത്താനത്ത് പ്രവർത്തിക്കുന്ന കോൺക്രീറ്റ് കമ്പനിയുടെ മാലിന്യക്കുഴിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കമ്പനിയിലെ ജീവനക്കാരനായ അസം സ്വദേശി 19-കാരനായ ലേമാൻ കിസ്കിനെയാണ് കോൺക്രീറ്റ് മിക്സിംഗ് മെഷീനിലിട്ട് കറക്കിയ ശേഷം മാലിന്യക്കുഴിയിലേക്ക് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച ജീവനോടെ താഴ്ത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ലേമാന്റെ സഹപ്രവർത്തകൻ തന്നെയായ പാണ്ഡിദുരയെ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ജോലി കഴിഞ്ഞ ശേഷം കോൺക്രീറ്റ് മിക്സർ പതിവായി വൃത്തിയാക്കുന്നത് ലേമാനായിരുന്നു. ലേമാൻ മെഷീൻ കഴുകി വൃത്തിയാക്കുന്നതിനിടെ പാണ്ഡിദുരെ സ്വിച്ച് ഓണാക്കുകയായിരുന്നു. മെഷീനിലിട്ട ലേമാനെ ഒരു തവണ കറക്കി. മെഷീൻ നിർത്തിയപ്പോൾ ലേമാൻ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തുടർന്ന് യുവാവിനെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാലിന്യക്കുഴിയിലേക്ക് താഴ്ത്തിയ ശേഷം മൃതദേഹം ഉയർന്നു വരാതിരിക്കാൻ കോൺക്രീറ്റ് മാലിന്യം മുകളിലേക്കിട്ടു. 2 ദിവസത്തിനു ശേഷം മാലിന്യക്കുഴിയിൽ കൈപ്പത്തി ഉയർന്നതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ലേമാനും പാണ്ഡിദുരയും തമ്മിൽ ഒട്ടേറെ തവണ ജോലിസ്ഥലത്ത് വഴക്കുണ്ടായിട്ടുണ്ട് എന്ന് സഹപ്രവർത്തകർ പറയുന്നു. പാണ്ഡിദുരെ ലേമാനെ അമിതമായി ജോലി ചെയ്യിപ്പിക്കുന്നതായും ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടൽ പതിവായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. രാവിലെ 9:30-ന് ജോലിക്കെത്തണമെന്ന് ലേമാനോട് പാണ്ഡിദുരെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ യുവാവ് 10-ന് ശേഷം എത്തിയതോടെയാണ് തർക്കം ആരംഭിച്ചത്. ഇതാണ് പിന്നീട് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. Focus News TV, Kottayam.